ടീം കണ്ണൂർ സോൾജേഴ്സിന്റെ നേതൃത്വത്തിൽ കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ചു. പറശ്ശിനിക്കടവ് തവളപ്പാറയിലെ ടീം കണ്ണൂർ സോൾജിയേഴ്സിന്റെ ഓഫീസ് സമുച്ചയത്തിൽ നടന്ന പരിപാടിയിൽ കാർഗിൽ യുദ്ധത്തിന്റെ ഭാഗമായിരുന്ന സൈനികരും പങ്കെടുത്തു.
ടീം കണ്ണൂർ സോൾജേഴ്സ് ഓഫീസ് സമുച്ചയത്തിലെ യുദ്ധസ്മാരകത്തിൽ റീത്ത് സമർപ്പണവും പുഷ്പാർച്ചനയും നടത്തിയാണ് പരിപാടികൾ ആരംഭിച്ചത്. കല്യാശ്ശേരി K P R G S government higher secondary സ്കൂളിലെ സെക്കൻഡ് ഓഫീസർ സജികുമാർ കൊട്ടോടിയുടെ നേതൃത്വത്തിൽ നൂറോളം എൻ സി സി കേഡറ്റുകളും പരിപാടിയിൽ പങ്കെടുത്തു. Team Kannur soldiers secretary T P Shimoth അധ്യക്ഷത വഹിച്ചു. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത കെ വി രാജേഷ് വിശിഷ്ടാതിഥിയായി.
കാർഗിൽ യുദ്ധ സമയത്ത് മെറ്റാലിക് സെക്ടർ എന്ന പോസ്റ്റിലായിരുന്നു എനിക്ക് ഇൻഫൻട്രിയുടെ ഒന്നിച്ച് സേവനമനുഷ്ഠിക്കേണ്ടി വന്നത്. അവിടെ ഡബിൾസ് I post എന്ന് പറഞ്ഞ പോസ്റ്റിൽ മൈൻ ബ്ലാസ്റ്റ് ഇഞ്ചറിയിൽ എൻ്റെ വലതുകാൽ നഷ്ടപ്പെട്ടു. അവിടെ നിന്ന് പൂനെയിലേക്കും അവിടെ നിന്ന് ചണ്ഡീഗഡ് ഹോസ്പിറ്റലിലും കിടന്നതിന് ശേഷം രണ്ടായിരത്തിൽ ആർമിയിൽ നിന്ന് റിട്ടയർഡായി.
ടി കെ എസ് മെമ്പർമാരായ ഷൈജു, രാജേഷ്, പ്രിയേഷ് ബാബു കൂടാളി, ഡിക്സൺ നെൽസൺ എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.